ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ പെരുമ്പള്ളി ഗാർഡനിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഒരു മറ്റൊരു ഗ്രീൻ വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ് നിങ്ങളെ കൂടി വീണ്ടും ഞാൻ പരിചയപ്പെടുത്താനായിട്ടാണ്. ദാ ഈ കാണുന്ന ഒരു അഗ്ലോണിമ പ്ലാന്റ്, ഇതും ഒരു ഗ്രീ ഗ്രീൻ ബൗൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു അഗ്ലോണിമ പ്ലാന്റാണത്. അതെ, നല്ല ഹെൽത്തി പ്ലാന്റാണ്. അതുപോലെ തന്നെ നല്ല പിന്നെ ഒരു മൂന്ന് ഒരു കുറേ വർഷത്തെ പഴക്കമുള്ളൊരു പ്ലാന്റാണ് ദാ ഈ കാണുന്നൊരു പ്ലാന്റ്. നമ്മൾ കൊറോണ ആ സമയത്ത് വാങ്ങി ഞാൻ നട്ടിട്ടുള്ളൊരു പ്ലാന്റാണ് ദാ ഈ കാണുന്നൊരു പ്ലാന്റ്. ഇതിൻ്റെ കുറേ ചെറിയ ചെറിയ പ്ലാന്റുകളൊക്കെ ഞാൻ സെയിലാക്കി സെയിലായി എൻ്റെ കയ്യിൽ നിന്ന് സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് മദർ പ്ലാന്റ് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഞാനതൊരു ഒരു തെങ്ങ് പോലെ തന്നെ ഉണ്ട്. അതിൻ്റെ ആ സ്റ്റെമ്പൊക്കെ കാണുമ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റാണ്, നല്ല കട്ടിയും കനവും. അതുപോലെ തന്നെ ഇതങ്ങനെ പെട്ടെന്നൊന്നും ചീഞ്ഞ് പോവുകയോ അതുപോലെ തന്നെ പെട്ടെന്ന് ചീത്തയായി പോവാത്ത ഒരു പ്ലാന്റാണ്. അത്ര നല്ല അടിപൊളി പ്ലാന്റാണ് ഇതാ ഈ കാണുന്ന ഗ്രീൻ ബൗൾ എന്നറിയപ്പെടുന്ന ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ്. ഇത് ഈ പറഞ്ഞതുപോലെ തന്നെ നല്ല നല്ല പിന്നെ ഈ വൈറ്റ് പോട്ട്, നല്ല ഹൈറ്റുള്ള വൈറ്റ് പോട്ടിൽ നമുക്ക് വീട്ടിനകത്ത് വീട്ടിൻ്റെ കോർണർ വീട്ടിനകത്തെ കോർണറിലാണ് ഇത് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അകത്തെ കോർണറിൽ നമ്മളിതിങ്ങനെ സെറ്റ് ചെയ്യുക, സ്റ്റെയർ കയറി പോകുന്ന ആ ഒരു കോർണറിൽ ഒക്കെ നമുക്ക് നല്ല ഹൈറ്റുള്ള വൈറ്റ് പോട്ടിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല സൂപ്പറായിരിക്കും. അത്ര നല്ല പ്ലാന്റാണ്, അടിപൊളി പ്ലാന്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്ര നല്ല ഹെൽത്തി പ്ലാന്റും നല്ല ഭംഗിയുള്ള പ്ലാന്റുമാണ് ആ ഒരു ഗ്രീൻ ബൗൾ എന്ന് പറയുന്ന ആ ഒരു അഗ്ലോണിമ പ്ലാന്റ്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു പ്ലാന്റ്, ഇത് തായ്ലൻഡ് വെറൈറ്റി റാണി പിങ്ക് റാണി പിങ്ക് വലിയ പ്ലാന്റാണിതും, വലിയ ലീഫൊക്കെ ഉള്ളൊരു പ്ലാന്റാണ്. എൻ്റെ കയ്യിൽ വലിയ പുഷി പോട്ടുണ്ടായിരുന്നു, അത് സെയിലായി പോയി, പുഷി പോട്ടോട് കൂടി സെയിലായി പോയി. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല പുഷി പോട്ടൊക്കെ കാണുമ്പോൾ ഒരുപാട് പേരെന്നോട് മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്, പുഷി പോട്ടായിട്ട് തരുന്നതിന് എത്ര രൂപയാകുമെന്ന്, എത്ര നാൾ കൊണ്ട് നമുക്കൊരു പുഷി പോട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവരോട് ആണ് എനിക്ക് പറയാനുള്ളത്, ഈ ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയ പ്ലാ മാറ്റിയ ഒരു പോട്ടിൽ ഒരു മൂന്ന് നാല് ചെറിയ പ്ലാന്റ് വന്നിട്ടുള്ള ഒരു അഗ്ലോണിമ പ്ലാന്റിൻ്റെ ഒരു നാല് ചെറിയ പ്ലാന്റ് ഉണ്ട് ഇതിൽ. അപ്പോൾ ഇതിൽ നിന്ന് ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വരും. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം ആകുമ്പോഴേക്കും നല്ല ലീഫൊക്കെ നന്നായിട്ട് വന്ന് പുഷി പോട്ടിൻ്റെ ആ ഒരു തുടക്കമായി കഴിയും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് നല്ല പുഷി ഹെൽത്തി പുഷി പോട്ട് ഉണ്ടാവണത്. അല്ലാതെ നമുക്ക് പെട്ടെന്നൊരു പുഷി പോട്ടൊന്നും ഉണ്ടാക്കിയെടുക്കാൻ കഴിയത്തില്ല. നമ്മുടെ കയ്യിലൊക്കെ പുഷി പോട്ടൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ചെറിയ ചെറിയ പ്ലാന്റുകൾ വരുമ്പോഴാണ് നമുക്ക് നല്ല ഹെൽത്തി പ്ലാന്റ് കിട്ടുന്നത്. അതുപോലെ ഞാൻ കുറേ പുഷി പോട്ട് വീണ്ടും എൻ്റെ കയ്യിലുള്ള കുറേ പുഷി പോട്ടെല്ലാം സെയിലായിപ്പോയി. അപ്പോൾ അതാ വീണ്ടും ഞാൻ നല്ല നല്ല പുഷി പോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ പ്ലാന്റുകൾ മദർ പ്ലാന്റൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ചെറിയ പ്ലാന്റിനെ മാത്രം നിർത്തിക്കൊണ്ടുള്ള കുറച്ച് പ്ലാന്റുകളാണ് ഇതാ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് നമ്മളിങ്ങനെയൊക്കെയാണ് നമ്മൾ പുഷി പോട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നതിന് ബൈ.